തനിക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ തരാം. അതിനുള്ളിൽ തനിക്ക് എന്നെ വീഴ്ത്താൻ പറ്റിയ ഈ സിനിമ ചെയ്യാം എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് ആലോചിക്കാം.
ഓക്കെ.
ആലോചിക്കാം എന്ന് പറഞ്ഞ എൻ്റെ മനസ്സിനെ കൊണ്ട് ഈ പടം ചെയ്യണം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തനിക്ക് എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റിയാൽ താൻ വിജയിച്ചു.
കഥ നടക്കുന്നത് കൊച്ചിയിലാണ്.
ഉം.
അവിടെ ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. അയാൾക്ക് മരിക്കുന്നതിന് മുൻപ് ഒരു കോടീശ്വരനായി മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. അയാൾ എപ്പോഴും പറയുമായിരുന്നു, അയാളുടെ അൻപതാമത്തെ വയസ്സിൽ കൊച്ചിയിലെ എല്ലാ ക്യാഷ് ഇടപാടുകളും അയാളുടെ കയ്യിലൂടെ ആയിരിക്കണം നടക്കുന്നതെന്ന്.
അതെന്തിനാ?
അതിന് അയാൾ പറയുന്ന ന്യായം, അയാളുടെ കൈകളിൽ കുറച്ച് വെള്ളം ഒഴുക്കിവിട്ടാൽ ആ വെള്ളം ഒഴുകിപ്പോയാലും അതിന്റെ നനവ് അയാളുടെ കയ്യിലുണ്ടാകുമെന്നാണ്. ആ നനവ് മാത്രം മതി അയാൾക്ക് അയാളുടെ ലക്ഷ്യത്തിലെത്താനെന്ന്. അതിനായി അയാൾ കഠിനമായി പരിശ്രമിച്ചു. കിട്ടിയ ഓരോ അവസരങ്ങളും അയാൾ പ്രയോജനപ്പെടുത്തി.
ഉം.
ഒരുപാട് പേര് അയാളെ അപമാനിച്ചു, ഉപദ്രവിച്ചു. എന്നിട്ടും അയാൾ തളർന്നില്ല. ചവിട്ടി താഴ്ത്തേണ്ടവരെ ചവിട്ടി താഴ്ത്തി, ചെറുത്തു നിർത്തേണ്ട എല്ലാവരെയും ചെറുത്തു നിർത്തുകയും ചെയ്തു.
എന്നിട്ട്?
അങ്ങനെ അയാൾ വളർന്നു വളർന്ന് വളർന്ന് അയാൾ ആഗ്രഹിച്ച നിലയിൽ അയാൾ എത്തി. ഇന്ന് അയാൾ തീരുമാനിക്കും കൊച്ചിയിൽ എങ്ങനെ ക്യാഷ് ഫ്ലോ ചെയ്യണമെന്ന്. ഇത് അയാളുടെ കഥയാണ് സാർ. തന്റെ പതിനഞ്ചാം വയസ്സിൽ എന്തും ചെയ്യാനായി മുണ്ടും മുറുക്കി കുത്തി ഇറങ്ങിയ അയാൾക്കിന്ന് പ്രായം അൻപത്തിയഞ്ച്. ആ പയ്യന്റെ മുൻപിലാണ് സാർ ഞാനിപ്പോൾ കഥ പറയാൻ.